വൈപ്പിൻ പ്രസ് ക്ലബ്ബും വൈപ്പിനിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടനയായ ഫ്രാഗും കലാകാരന്മാരുടെ സംഘടനയായ വാവയും റോട്ടറി ക്ലബ്ബും നേതൃത്വം കൊടുത്തു നടത്തുന്ന എന്റെ വൈപ്പിൻ ലഹരി മരുന്ന് മുക്തം പദ്ധതിക്ക് തുടക്കമായി. എസ് എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
എന്റെ വൈപ്പിൻ ലഹരി മരുന്ന് മുക്തം എന്ന ക്യാപ്ഷനിൽ നമ്മളൊരു മഹാദൗത്യം ഇവിടെ ഏറ്റെടുക്കുകയാണ്. വൈപ്പിൻകരയിലെ റെസിഡൻസ് അസോസിയേഷനുകളുടെ ഉന്നതതല സമിതിയുടെ രക്ഷാകർതൃത്വത്തിൽ മറ്റ് മൂന്ന് പ്രധാനപ്പെട്ട സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഈ വൈപ്പിൻകരയിലെ മറ്റെല്ലാ സംഘടനകളെയും ഒരു മാലയിലെ പുഷ്പങ്ങളെ പോലെ കോർത്തിണക്കിക്കൊണ്ട് വലിയൊരു ദൗത്യം നിർവഹിക്കുന്നതിനു വേണ്ടി അതിന്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ ഇന്ന് അരങ്ങേറുന്നത്. തുടർന്ന് ഏഴ് ഘട്ടങ്ങളിലായി നടപ്പാക്കാൻ പോകുന്ന വളരെ വിശദമായിട്ടുള്ളൊരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ടാണ് ഫ്രാഗ് ഈ പരിപാടിക്ക് മുന്നിട്ടിറങ്ങുന്നത്. ഇങ്ങനെ ഇതിന് ഇനീഷ്യേറ്റീവ് എടുത്ത ഇതിന്റെ ഫ്രാഗിന്റെ ഭാരവാഹികളെയും സാബുവിനെയും അനിൽ പ്ലാവൻസിനെയും എല്ലാം ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് വി പി സാബു അധ്യക്ഷത വഹിച്ചു. Excise assistant commissioner N P Suresh മുഖ്യാതിഥിയായി. പദ്ധതിയുടെ ലോഗോ വാവ പ്രസിഡന്റ് സിപ്പി പള്ളിപ്പുറം വൈപ്പിൻ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സോജൻ വാളൂരാന് കൈമാറി പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് vice president advocate L C George, block panchayat പ്രസിഡന്റുമാരായ തുളസി സോമൻ, സരിത സനൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ mini Raju, Neethu Vinod, C P M area secretary A P Pranil, Njarakkal Sreeni, general convener Anil Plavians, convener K K Raghuraj തുടങ്ങിയവർ പങ്കെടുത്തു. ഏഴ് ഘട്ടങ്ങളായുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക. ശ്രദ്ധ ക്ഷണിക്കൽ, വീട് വീടാന്തരം കയറിയിറങ്ങിയുള്ള പ്രചാരണം, ഐക്യദാർഢ്യ ജ്വാല, സ്കൂളുകളിൽ കുട്ടികളെയും മാതാപിതാക്കളെയും കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണം, മയക്കുമരുന്ന് വിതരണവും ഉറവിടങ്ങളും സംബന്ധിച്ച വിവരങ്ങൾ ഉദ്യോഗസ്ഥർക്ക് കൈമാറലും നടപടിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദവും കൌൺസിലിംഗ്, ചികിത്സ തുടങ്ങിയ തുടർ പ്രവർത്തനങ്ങൾ എന്നിവയാണ് ലക്ഷ്യം വെക്കുന്നത്.